വേക്കൻസി ഇന്ന് വരും, നാളെ വരും എന്നിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മളെ കുറെ നാളുകൊണ്ട് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. സമരവേദിയിലിരിക്കുന്നത് 80% കൂടുതലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് കൊടുത്തുകൊണ്ടിരുന്ന ഇപ്രാവശ്യത്തെ വോട്ട് അവരാരും തന്നെ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്.
വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത ആൾക്കാർ ഭരിച്ചു എന്ന് പറഞ്ഞിട്ട് ഇനി വിദ്യാഭ്യാസമുള്ള ഒരാളിന് മാത്രമേ വോട്ട് കൊടുക്കുന്നുള്ളൂ.
ഇത്ര യാതന അനുഭവിക്കുന്ന ഒരു യൂത്തത്തെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇവിടെ ഈ നാട്ടില് ഒരു മുഖ്യമന്ത്രി ഉണ്ടോ? ഉണ്ടെങ്കിൽ അയാൾ എന്തിനാണ്
പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വോട്ട് ചെയ്യില്ല.
നിങ്ങൾ നിരാഹാരം കിടക്കുന്നത്? ഈ ഗവൺമെന്റ് അത് കാണില്ല എന്ന്.
നമസ്കാരം. PSC rank പട്ടികയിൽ വന്ന 13,000-ൽ പരം യുവാക്കളുടെ സമരം 55-ാം ദിവസം പിന്നിടുകയാണ്. ഇവരുടെ ലിസ്റ്റിന്റെ കാലാവധി തീരുന്നത് ഈ 12-ാം തീയതിയാണ്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഈ യുവാക്കളുടെ നിയമന കാര്യത്തിൽ ഒരു തീരുമാനവും നമ്മളുടെ അധികാരവർഗം എടുത്തിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ ഒരു സാഹചര്യത്തിൽ ഈ 13,000-ൽ പരം യുവാക്കളുടെ രാഷ്ട്രീയ നിലപാട് എന്താണ് എന്ന് കേരളത്തിലെ ജനങ്ങൾ എല്ലാവരും തന്നെ ഉറ്റുനോക്കുകയാണ്. തിരഞ്ഞെടുപ്പ് എടുക്കാൻ ഈ ദിവസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. നിങ്ങളുടെ കാര്യത്തിൽ ഇതുവരെയും തീരുമാനമായിട്ടില്ല. നിങ്ങളുടെ തീരുമാനം എന്താണ്? വോട്ട് ചെയ്യുന്നുണ്ടോ? ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളെ നിങ്ങൾ അനുകൂലിക്കുന്നു?
ഇപ്പോൾ നിലവില് എലക്ഷൻ അടുത്ത് നിൽക്കുന്ന ഈ ഒരു വേളയിൽ നമ്മുടെ ഈ ഒരു പതിനായിരക്കണക്കിന് യുവാക്കളെ കണ്ടില്ല എന്ന് നടിക്കുന്ന ഈ ഒരു ഗവൺമെന്റിനെ യുവാക്കളുടെ വോട്ട് ഉറപ്പിക്കാൻ എത്രത്തോളം കഴിയും എന്നുള്ള കാര്യത്തിൽ ഒരു വലിയ ചോദ്യമാണ്. മഹാനായ പ്ലേറ്റോയുടെ ഒരു വാക്കുണ്ട്, എന്താണ്, നിങ്ങൾ സജീവമായ രാഷ്ട്രീയത്തിൽ ഇടപെട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെക്കാളും മോശമായവർ നിങ്ങളെ ഭരിക്കേണ്ടി വരും എന്നൊരു വാക്കുണ്ട്. എന്നാൽ ഈ ഒരു വാക്ക് തന്നെയാണ് നമുക്കിപ്പോൾ ഒരു പ്രചോദനമായി നിൽക്കുന്നത്. അതായത് ഈ ഒരു സമരം ഇന്ന് 55 ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ഈ ഒരു പ്രശ്നം എന്താണ് എന്ന് നമ്മുടെ പ്രശ്നം കേൾക്കേണ്ട ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റ് ആണ്. ഇതൊരു ജനാധിപത്യ ഗവൺമെന്റ് ആണെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ പ്രശ്നം എന്താണെന്ന് നമ്മളെ ഒന്ന് വിളിച്ചിരുത്തിയിട്ട് നമ്മുടെ പ്രശ്നം എന്താണെന്നൊന്ന് ചോദിക്കുമായിരുന്നു. ഇതേവരെ ആ ഒരു ചോദ്യം കണ്ടിട്ടില്ല. ഇപ്രാവശ്യം നമ്മൾ ഈ ഒരു പതിനായിരക്കണക്കിന് യുവാക്കളും അവരുടെ കുടുംബങ്ങളും ഇനി PSC പഠിക്കാൻ പോകുന്നവരും PSC മേഖലയിൽ നിൽക്കുന്ന ആൾക്കാരും ഈ ഒരു നമ്മുടെ സമരവും നമ്മുടെ ഈ ഒരു വിഷമം കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ ലക്ഷക്കണക്കിന് ആൾക്കാർ നമുക്ക് പിന്തുണയുമായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ തന്നെ നമ്മൾ കാണുന്ന കമന്റുകളുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നമ്മളെ സഹായിക്കുന്ന ആരാണോ അവർക്ക് പിന്തുണ കൊടുക്കുക എന്നുള്ളതാണ്. നിലവിൽ വർഷാവർഷങ്ങളായിട്ട് എന്താണ് ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റിന്റെ ചിഹ്നത്തിൽ തന്നെ വോട്ട് രേഖപ്പെടുത്തുന്ന ഒരാളെന്ന നിലയ്ക്ക് ഇപ്പോ നമ്മുടെ ഒരു ആവശ്യം വന്നപ്പോ ഈ ഒരു ഗവൺമെന്റ് നമ്മളെ കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു സമീപനമാണ് ഇത്രയും 55 ദിവസം കൊണ്ട് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, നമ്മളെ പറഞ്ഞു പറ്റിക്കുന്ന ഒരു സമീപനമാണ് ഇപ്പോൾ നടക്കുന്നത്. വേക്കൻസി ഇന്ന് വരും, നാളെ വരും എന്നിങ്ങനെ പറഞ്ഞു പറഞ്ഞ് നമ്മളെ കുറെ നാളുകൊണ്ട് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ബദലായിട്ടാണ് നമ്മളൊരു പട്ടിസദ്യ പോലുള്ള എന്താണ് പണ്ട് നവോത്ഥാന നായകനായിട്ടുള്ള ചട്ടമ്പി സ്വാമികൾ വരെ നടത്തിയിട്ടുള്ള ഒരു സമര രീതിയാണത്. അങ്ങനെയുള്ള സമരത്തിലേക്ക് വരെ നമ്മുടെ പാവപ്പെട്ട യുവാക്കൾ കടന്നു നിന്നിരിക്കുന്നത്. അപ്പോ നമുക്ക് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയങ്ങളുള്ള ആൾക്കാർ തന്നെയാണ് ഈ ഒരു സമരവേദിയിലിരിക്കുന്നത്. 80% കൂടുതലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് കൊടുത്തുകൊണ്ടിരുന്ന, അതിനുവേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ് ഈ ഒരു സമരപ്പന്തലിരിക്കുന്ന ബഹുഭൂരിപക്ഷ ആൾക്കാരും. എന്നാൽ ഇപ്രാവശ്യത്തെ വോട്ട് അവരാരും തന്നെ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. എന്താണ് അവരാരും തന്നെ ഇതിനൊരു പ്രശ്നത്തിനൊരു പരിഹാരം കാണുന്നില്ല എങ്കിൽ അവര് ഉറപ്പായിട്ടും മാറി ചിന്തിക്കും. അത് നമുക്കൊരു പ്രയോജനമുണ്ടെങ്കിൽ മാത്രമല്ലേ നമ്മൾ ഈ ഒരു പ്രസ്ഥാനത്തിൽ ഇങ്ങനെ വിശ്വസിച്ചിരുന്നൊരു കാര്യമുള്ളൂ. ഈ 55 ദിവസം കൊണ്ട് ഗവൺമെന്റിന്റെയും മുഖ്യമന്ത്രിയുടെയും ശ്രദ്ധ ക്ഷണിക്കാൻ വേണ്ടിയിട്ട് പല പല കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ഈ ഒരു വാർത്താ ചാനലിലൂടെ എന്താണ് ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടതുമാണ്. എന്നിട്ടും നമ്മളെ പരിഹാസപാത്രങ്ങളായി മാത്രം കാണുന്ന ഈ ഒരു ഗവൺമെന്റിനെ വീണ്ടും വിശ്വസിച്ച് നമ്മൾ വോട്ട് കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നമ്മുടെ ഈ ഒരു സമരപ്പന്തലിരിക്കുന്ന ബഹുഭൂരിപക്ഷം ഉദ്യോഗാർത്ഥികളും അത്തരത്തിൽ തന്നെ ചിന്തിക്കുന്ന ആൾക്കാരായിരിക്കും. അതിൽ അവരെ തെറ്റു പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഈ 55 ദിവസമായി ഒരു ചർച്ചയ്ക്ക് പോലും നമ്മളെ വിളിക്കുകയോ അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ പ്രശ്നമെന്ന് ചോദിക്കുകയോ ഒന്നും ചെയ്യാത്ത ഈ ഒരു ഭരണകൂട വ്യവസ്ഥക്കെതിരെ കൃത്യമായിട്ടും നമുക്ക് എന്താണ് ഈ ജനാധിപത്യ രാജ്യത്തിലെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നതും എന്താണ് 5 വർഷത്തിൽ ഒരിക്കൽ വരുന്ന ഈ ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ്. അതിന് ഉറപ്പായിട്ടും യുവജനങ്ങളുടെ വോട്ട് ഉറപ്പിക്കാൻ ഈ ഒരു ഗവൺമെന്റിന് കഴിയുമോ എന്നുള്ള കാര്യത്തിൽ വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്. അതിന് എന്താണ് കൃത്യമായിട്ടുള്ള തെളിവുകളാണ് ഇവിടെ 55 ദിവസം കൊണ്ട് നരകയാതന അനുഭവിക്കുന്ന നമ്മളെ കാണാതിരിക്കുന്ന ഈ ഒരു ഗവൺമെന്റിന് ഇനി ഈ ഒരു ഇലക്ഷനിൽ നമ്മുടെ പ്രശ്നത്തെ ഒരു പരിഹാരം കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും യുവാക്കളുടെ ഭാഗത്ത് നിന്നിട്ടുള്ള ആ ഒരു വോട്ടിന്റെ ശതമാനം നല്ല രീതിയിൽ ഗണ്യമായ രീതിയിൽ തന്നെ കുറയുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ഈ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ ബാധിക്കാനാണ് സാധ്യത ഈ ഒരു വിഷയം?
തെരഞ്ഞെടുപ്പിനെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. കേരള യുവ സമൂഹം മുഴുവൻ ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടു നിൽക്കുക, തെരഞ്ഞെടുപ്പ് വിട്ടു നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോട്ടയ്ക്ക് വോട്ടിടുമെന്നോ അല്ലെങ്കിൽ അതുപോലെ വോട്ടിന് പോകത്തില്ല ഒന്നുമല്ല, ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് ആരാണോ വരുന്നത്, അല്ലെങ്കിൽ ഇനി ഭാവിയിലോട്ട് ആപ്റ്റായിട്ടുള്ള വ്യക്തി ആരാണോ അവരെ മാത്രം ജയിപ്പിക്കാനാണ് ഞങ്ങളുടെ ഒരു തീരുമാനം. അല്ലാതെ ഒരു എന്താണ് വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത ആൾക്കാർ ഭരിച്ചു എന്ന് പറഞ്ഞിട്ട് വിദ്യാഭ്യാസം ഉള്ളവന്റെ വിഷമം മനസ്സിലാവത്തില്ല. കാരണം 4ാം ക്ലാസ് പഠിച്ചവൻ മന്ത്രിയായിരിക്കുന്ന നമ്മുടെ നാട്ടിലെ അവനറിയത്തില്ല +2 പഠിച്ചവന്റെ എഞ്ചിനീയറിംഗ് പഠിച്ചിട്ട് ജോലിയില്ലാതെ നടക്കുന്നവന്റെ വിഷമം എന്താണെന്ന് അവന് മനസ്സിലാവത്തില്ല. അപ്പോൾ അങ്ങനെ എഡ്യൂക്കേഷനുള്ള ആൾക്കാർ മന്ത്രിസ്ഥാനത്തും മറ്റുള്ള നിലകളിലോട്ട് ഉയർന്നു വന്നാൽ മാത്രമേ ജോലിയില്ലായ്മയുടെയും വിദ്യാഭ്യാസം ഉള്ളവന്റെയും വില മനസ്സിലാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് അത് അങ്ങനെ ഒരു കടുത്ത തീരുമാനത്തിൽ തന്നെയാണ് ഞങ്ങൾ. ഇപ്പൊ ഞങ്ങൾ മാത്രമല്ല, ഞങ്ങൾ ഇനി അടുത്തൊരു ക്യാമ്പയിൻ നടത്താൻ പോകുന്നുണ്ട്. മറ്റ് റാങ്ക് ലിസ്റ്റുകളിൽ ഉണ്ടായിരുന്നിട്ടും ജോലി കിട്ടാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. അതായത് ഇപ്പൊ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് റാങ്ക് ലിസ്റ്റ് വന്നാൽ ഉടനെ ജോലി കിട്ടുമോ, അതൊരു പ്രോസസ്സ് അല്ലേ, കുറച്ച് ആൾക്കാർക്ക് ജോലി കിട്ടുള്ളൂ, കുറച്ച് ആൾക്കാർക്ക് കിട്ടത്തില്ല. അപ്പൊ അതുപോലെ കിട്ടാത്ത ഒത്തിരി ആൾക്കാർ ഉണ്ടാവും. അവരെ എല്ലാവരെയും ക്യാമ്പയിൻ ചെയ്തിട്ട് ഞങ്ങൾ ഒരു ക്യാമ്പയിൻ നടത്തുന്നുണ്ട്. ഇനി വിദ്യാഭ്യാസമുള്ള ഒരാളിന് മാത്രമേ വോട്ട് കൊടുക്കുന്നുള്ളൂ എന്നുള്ള രീതിയിൽ ഞങ്ങൾ കേരളം മുഴുവൻ നല്ലൊരു ക്യാമ്പയിൻ നടത്താൻ തന്നെയാണ് നമ്മുടെ തീരുമാനം. അതിന് ഞങ്ങളുടെ കൂടെ കേരള സമൂഹം മൊത്തം കൂടെ നിൽക്കുമെന്നുള്ളത് ഞങ്ങൾക്ക് 100% ഉറപ്പാണ്. കാരണം വേറൊന്നുമല്ല, ഞങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വരുന്ന കമന്റ്സുകൾ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. മൊത്തം ഒരു 90% വരുന്ന കമന്റ്സും ഞങ്ങൾക്ക് അനുകൂലമായിട്ടാണ് വരുന്നത്. അതായത് ഞങ്ങളുടെ കൂടെ അവരുണ്ട്, പൊതുജനങ്ങളുണ്ട് എന്നുള്ള രീതിയിലുള്ള കമന്റ്സാണ് വരുന്നത്. അപ്പോൾ ആ ഒരു ഒറ്റ കാര്യം മാത്രം മതി ഞങ്ങളുടെ സമരം അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന രീതി നമുക്ക് ന്യായീകരിക്കാം. അപ്പോൾ ഒരു കാരണവശാലും ഞങ്ങളിനി പഴയ ഒരു ചിന്താഗതിയിലോട്ട് മാറി ചിന്തിക്കുന്ന ഒരു ഇതില്ല. ഇനി നമ്മളും പുതുമയോടൊപ്പം മാറാൻ തന്നെയാണ് നമ്മുടെ ഒരു തീരുമാനം.
ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാടെന്നുള്ള ഉപരി ഞാൻ എൻ്റെ നിലപാട് പറയാം, എൻ്റെ കുടുംബത്തിൻ്റെ പറയാം, എൻ്റെ സുഹൃത്തുക്കളുടെ പറയാം. എൻ്റെ കുടുംബത്തിൽ ഏകദേശം 15 ആളുകളുണ്ട്. ആ 15 ആളുകളും ഈ വരുന്ന തെരഞ്ഞെടുപ്പിനോ ഇനി വരുന്ന ഇടതുപക്ഷ സർക്കാരിനോ വോട്ട് നൽകുകയില്ല എന്ന് കർശനമായുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഞാൻ അറിയുന്ന സുഹൃത്തുക്കൾക്കും ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. എന്നെ അറിയാവർക്ക്, എൻ്റെ കഷ്ടപ്പാട് അറിയാവർക്ക്, അവരോടും പറഞ്ഞിട്ടുണ്ട്, അവർ സമ്മതിച്ചിട്ടുണ്ട്, അവരുടെ കുടുംബവും സമ്മതിച്ചിട്ടുണ്ട് ഈ വരുന്ന ഇനിയുള്ള ഇടതുപക്ഷ സർക്കാരിന് ഇനി വോട്ടുകൾ നൽകുകയില്ല എന്ന്. കാരണം ഇത്ര യാതന അനുഭവിക്കുന്ന ഒരു യുവത്വത്തെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഉണ്ടാവില്ലല്ലോ. കാരണം 5 വർഷമായി, 2019 നോട്ടിഫിക്കേഷൻ വന്നതാണ്. 5 വർഷമായി ഞങ്ങളുടെ 5 വയസ്സാണ് പോയത്. ഇതിനോട് 2 എക്സാം വേണേൽ എഴുതാമായിരുന്നു. ഇതിന് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഈ പ്രാഥമികവും അതിനുശേഷം മുഖ്യമായ പരീക്ഷയും എഴുതി ഫിസിക്കൽ പാസ്സായി ഞങ്ങളോട് വന്നത്. എന്നിട്ട് തുച്ഛമായ വേക്കൻസി, 21% വേക്കൻസി, ഏകദേശം 50% വേക്കൻസി എങ്കിലും കൊടുത്താൽ മാത്രമേ അതിനൊരു നീതി ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റൂ. ഇവിടെ അത് നൽകിയിട്ടില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു സർക്കാർ? എൻ്റെ ഏറ്റവും വലിയ ചോദ്യം, ഇവിടെ ഈ നാട്ടിൽ ഒരു മുഖ്യമന്ത്രി ഉണ്ടോ? ഉണ്ടെങ്കിൽ അയാൾ എന്തിനാണ്, അദ്ദേഹം എവിടെയാണ്, അദ്ദേഹം എന്തിനാണ് ജീവിച്ചിരിക്കുന്നത്? എനിക്കറിയാൻ പാടില്ല. എനിക്കെന്നല്ല ഈ ഇരിക്കുന്ന പലർക്കും അത് അറിയാൻ പാടില്ല. ഇവിടെ ഒരു മുഖ്യമന്ത്രി ഉണ്ടെങ്കിൽ അയാൾ എന്തിനാണ് ജീവിച്ചിരിക്കുന്നതെന്ന് ഇവിടെ ആർക്കും അറിയില്ല. എന്തിനാണ്? ഒരു ചോദ്യമാണ്. നിങ്ങളിത് കാണുന്നവർ തന്നെ പറയണ്ടേ അയാൾ എന്തിനാ ജീവിച്ചിരിക്കണമെന്ന്. ഞങ്ങളുടെ നാട്ടിൽ നിന്നെല്ലാം ഓരോ മന്ത്രിമാർ പോയിട്ടുണ്ട്. എന്തിനാണ് ആ മന്ത്രിമാർ?
ഞങ്ങൾക്ക് ആവശ്യമായിട്ട് എന്തെങ്കിലും ആവശ്യം ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും അവർ ചെയ്യുന്നുണ്ടോ? ഈ പല പല നേതാക്കളെ ഞങ്ങൾ കണ്ടു. ഒരു നേതാവ് പോലും ഇപ്പൊ ശരിയാക്കി തരാം, നാളെ ശരിയാക്കി തരാം, ഞാൻ പറയാം, നാളെ തിരുവനന്തപുരത്ത് പോകുന്നുണ്ട്, അത് ചെയ്യുന്നുണ്ട്, ഇത് ചെയ്യുന്നുണ്ട് എല്ലാം പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ വന്ന് നമ്മൾ ചോദിച്ചു കഴിയുമ്പോൾ അവർക്കൊരു ഉത്തരവില്ല. കഴിഞ്ഞ 30-ാം തീയതി ഞങ്ങൾ റോഷി അഗസ്റ്റിന്റെ PNെ വിളിച്ച് ഞങ്ങൾ സംസാരിച്ചാണ്. അദ്ദേഹം പറഞ്ഞു, ഈ പറഞ്ഞ പോലെ നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. PHQയിൽ വിളിച്ചു. PHQയിൽ വിളിച്ചു പറഞ്ഞാണ് 1-ാം തീയതിക്കും 5-ാം തീയതിക്കും ഇടയിൽ ഈ ഒരു വേക്കൻസി വരും. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു? അതിനുവേണ്ടി ഞങ്ങളുടെ സമരങ്ങൾ അതിൻ്റെ ആ ഒരു ഉയർത്ത് അത് ഞങ്ങൾ കുറച്ചു, സമരത്തിന്റെ ആ ഒരു കാഠിന്യം കുറച്ചു. ഞങ്ങൾ സമാധാനപരം പോകാമെന്ന് വിചാരിച്ചു. അത് 5-ാം തീയതി കഴിഞ്ഞപ്പോൾ 6-ാം തീയതി ആയി, ഒരു വേക്കൻസി ഇല്ല. ഞങ്ങളോട് ഇന്നലെ PHQയിൽ വിളിച്ചു പറയുന്നു തിങ്കളാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ചയാണ് ചിലപ്പോൾ ഒരു അപ്ഡേഷൻ ഉണ്ടാവുകയെന്ന്. ഇനി തിങ്കളാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച വിളിക്കുമ്പോൾ പറയും ഇനി 12-ാം തീയതി നൈറ്റേ ഉണ്ടാവുള്ളൂ. 12-ാം തീയതി തന്നെ തീരുവാണ്. എന്നാലും ഞങ്ങൾ 12-ാം തീയതി അവസാനത്തെ ഒരു സെക്കൻഡ് വരെ ഞങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരിക്കും. കാരണം ഞങ്ങളുടെ ജീവിതമാണ്. ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്, പ്രതിഷേധവും ഉണ്ട്. ഈ പ്രതീക്ഷയോടെ തന്നെ ഞങ്ങളൊന്ന് കാത്തിരിക്കുന്നത്.
നിങ്ങളുടെ ലിസ്റ്റിന്റെ കാലാവധിയും തീരാൻ പോവുകയാണ്. നിങ്ങളുടെ രാഷ്ട്രീയ നിലപാട് എന്താണ്?
രാഷ്ട്രീയ നിലപാട് ജനാധിപത്യത്തിൽ ഏറ്റവും വലിയൊരു മുഖ്യ പ്രധാന പങ്ക് വഹിക്കുന്നതാണ് നമ്മുടെ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പ് 5 കൊല്ലം കൂടുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഒരാൾ മരിച്ചു കഴിയുമ്പോൾ കിട്ടുന്നൊരു അവസരമാണ് നമുക്കത്. അന്നേരമാണ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നത്. ഈ 5 കൊല്ലം ഇവരെ നമ്മൾ താങ്ങണ്ടേ എന്നൊരു സ്ഥിതിയാണ് നമ്മൾ ഇനി ആലോചിക്കാൻ പോകുന്നത്. ഇനിയൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നമ്മൾ നല്ലപോലെ ആലോചിച്ചിട്ടേ നമ്മൾ വോട്ട് ചെയ്യത്തുള്ളൂ. അത് തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പോലും നമ്മൾ ആലോചിക്കുന്നില്ല. നമ്മൾ നമ്മുടെ അവസ്ഥകൾ, നമ്മുടെ ജനജീവിതം വളരെ ബുദ്ധിമുട്ടിലാണ്. നമ്മുടെ അവസ്ഥ കണ്ടാൽ തന്നെ അറിയാം. ഇന്നിപ്പം അപ്പുറത്ത് വേറെ ലിസ്റ്റുകാർ വന്നിട്ടുണ്ടായിരുന്നു. അവർ ലിസ്റ്റുകാർക്ക് ഇനിയും 12-ാം തീയതി ആണ് അവരുടെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി. അവർക്ക് 3% മാത്രമേ നിയമനം നടന്നിട്ടുള്ളൂ. അപ്പം നമ്മുടെ ലിസ്റ്റിന്റെ മാത്രമല്ല, ബാക്കിയുള്ള എല്ലാ ലിസ്റ്റിന്റെ അവസ്ഥ ഇത് തന്നെയാണ്. അപ്പം നമ്മൾ തെരഞ്ഞെടുപ്പ് നല്ല ബോധ്യത്തോടെ നല്ല ഉറച്ച തീരുമാനത്തോടെ നമ്മൾ എടുക്കത്തുള്ളൂ. പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വോട്ട് ചെയ്യില്ല. വോട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളം ഭരിക്കുന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യില്ല നമ്മൾ. കാരണം നമ്മളെ വീട്ടിൽ കഴിഞ്ഞ ആഴ്ച ഇലക്ഷൻ ക്യാമ്പയിന് ഭരണകക്ഷിയിലെ ആൾക്കാർ വന്നില്ല. നമ്മളെ വീടിന് ചുറ്റും അവർ കയറി. നമ്മുടെ അവസ്ഥ അറിയാം. നമ്മൾ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. അതെല്ലാം കണ്ടുകൊണ്ട് നമ്മളെ വീട്ടിൽ അവർ കയറിയില്ല, ക്യാമ്പയിനിങ്ങിന് അവർ കയറിയില്ല. നമ്മൾ വോട്ട് അവർക്ക് വേണ്ട. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഞാൻ പറഞ്ഞാൽ കേൾക്കുന്ന, എൻ്റെ വാക്കുകൾ കേൾക്കുന്ന എൻ്റെ കുടുംബമുണ്ട്, എൻ്റെ സുഹൃത്തുക്കളുണ്ട്, എൻ്റെ അയൽക്കാരുണ്ട്. അവരെല്ലാം ഞാൻ പറഞ്ഞാൽ കേൾക്കും. എനിക്ക് 100% ഉറപ്പാണ്. അവരടുത്തെല്ലാം ഞാൻ പറയും. അവർ ക്യാമ്പയിൻ ചെയ്യുന്നത് പോലെ ഞാൻ ക്യാമ്പയിൻ ചെയ്യും. ഞാൻ ഓരോ വീട്ടിലും പോയി പറയും, എനിക്ക് ജോലി തന്നില്ല അവർ പറഞ്ഞ വാഗ്ദാനമാണ് ജോലി, അവരെനിക്ക് തന്നില്ല, എനിക്ക് അർഹപ്പെട്ട ജോലിയാണ്. അവരടുത്ത് ഞാൻ പറയും, നിങ്ങൾ അവർക്ക് വോട്ട് കൊടുക്കരുത്. എൻ്റെ പേരിലുള്ള സ്നേഹത്തിൽ നിങ്ങൾ അവർക്ക് വോട്ട് കൊടുക്കരുത്. ഉറപ്പായിട്ടും നാളെ അവർ 100 വീട്ടിൽ കയറിയാലും എനിക്ക് ചിലപ്പോൾ 10 വീട്ടിലേക്ക് കയറാൻ പറ്റത്തുള്ളായിരിക്കും. പക്ഷെ ആ 10 വീട്ടിലെ വോട്ട് പിടിക്കുന്നത് അവരോട് എൻ്റെ ഉള്ള സ്നേഹത്തെ പേരിലായിരിക്കും അവരെനിക്ക് തരുന്നത്. അവർ കരുതൽ, അവരൊരു കരുതലാണ് എനിക്ക് അവർക്ക് മറ്റുള്ളവർക്ക് വേണ്ടി വോട്ട് കൊടുക്കാതിരിക്കുക, ഞാൻ പറയുന്ന വാക്കുകൾ കേൾക്കുക എന്നുള്ളത്. അപ്പം ഞാൻ ഉറപ്പായിട്ട് ചെയ്തിരിക്കും. എനിക്ക് ജോലി കിട്ടിയില്ല എങ്കിൽ ഞാൻ വോട്ട് കൊടുക്കില്ല.
ജനങ്ങളെ സേവിക്കേണ്ടവരാണ് യഥാർത്ഥ ജനസേവകർ. ഈ യുവജനങ്ങളെ അവരുടെ അവകാശങ്ങൾക്ക് എന്നും നിലനിൽക്കേണ്ട ആൾക്കാരാണ് ഈ പറയുന്ന ഗവൺമെൻറ്. പക്ഷേ നമ്മുടെ ഈ യുവജനങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുന്നത് അവർക്ക് ഒരിക്കലും നല്ലതാവില്ല. എന്തായാലും നമ്മളെ സഹായിക്കാത്ത ഒരു ഗവൺമെൻറ് നമ്മൾ ഒരിക്കലും ഞാൻ വോട്ട് ചെയ്യില്ല, എൻ്റെ കുടുംബം വോട്ട് ചെയ്യില്ല, എൻ്റെ കൂടെയുള്ള ഈ പറഞ്ഞ പോലെ എൻ്റെ കൂടെയുള്ള സുഹൃത്തുക്കളും അവരെ ബന്ധുക്കളും ആരും വോട്ട് ചെയ്യില്ല. കാരണം ഇത്രയും യുവജനങ്ങളെ കണ്ണീരാക്കിയ ഒരു സർക്കാർ ഞാൻ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഞാൻ എന്തായാലും ഈ പറയുന്ന ഞങ്ങളെ സഹായിക്കാത്ത സർക്കാരിനെ ഞങ്ങൾ ഒരിക്കലും വോട്ട് ചെയ്യില്ല.
സമരം ഇപ്പോൾ 55-ാമത്തെ ദിവസം അല്ലെ പിന്നിടുകയാണ്. അപ്പോൾ നിങ്ങളുടെ യുവാക്കളുടെ എണ്ണം ഇവിടെ കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യമാണുള്ളത്.
സാഹചര്യമാണ്. അതായത് ഈ ഗവൺമെന്റിനുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഞങ്ങളും ഇപ്പം ഞങ്ങളുടെ ഉദ്യോഗാർത്ഥികൾ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുക. ഞങ്ങൾ പറഞ്ഞപ്പോൾ അവർ കേൾക്കത്തില്ലാത്ത അവസ്ഥയാണ്. കാരണം ഞങ്ങൾ ഗവൺമെൻറ് പറയുന്നത് എന്താണ്? വേക്കൻസി വരും, വേക്കൻസി വരും എന്നാണ് പറയുന്നത്. നിങ്ങൾ കാത്തിരിക്കുമെന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ അഡ്മിൻസ് അവരോട് പറയും വേക്കൻസി വരും, നിങ്ങളുടെ സ്ട്രെങ്ത് കാണിക്കണം എന്ന് പറയുന്നു. നമ്മൾ പറയുന്ന അവരിപ്പോൾ വിശ്വാസത്തിൽ എടുക്കുന്നില്ല. കാരണം എന്താ? ഗവൺമെൻറ് ആ വിശ്വാസം നമുക്ക് തരുന്നില്ല, വേക്കൻസി തരുന്നില്ല. ഇവിടെ എണ്ണം കുറയുന്നുണ്ട്. നിങ്ങൾക്ക് കാണുന്നത് ഇവിടെ 3 പേര് വീതം കിടക്കുന്നുണ്ട്. ഇതിപ്പോൾ 16-ാമത്തെ ദിവസമാണ് ഈ 3 പേരിങ്ങനെ കിടക്കുന്നത്. ഓരോ മൂന്നാമത്തെ ദിവസവും ഇവിടെയുള്ള ആൾക്കാർ ഹോസ്പിറ്റലൈസ്ഡ് ആവുകയാണ്. 3 ദിവസത്തിൽ കൂടുതൽ അവർക്ക് കവർ ചെയ്യാൻ പറ്റുന്നില്ല. നിരാഹാരം എന്ന് പറയുമ്പോൾ വെള്ളം മാത്രമേ അവർ കുടിക്കുന്നുള്ളൂ. ഓരോ 3 ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം തലവേദന, വയറുവേദന, ഈ പറഞ്ഞ ഛർദി, അങ്ങനെ എല്ലാം കാരണം കൊണ്ട് അവർ ഹോസ്പിറ്റലൈസ്ഡ് ആവുകയാണ്. ഇങ്ങനെ മൂന്നാമത്തെ ദിവസം ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ അവർ ചോദിക്കണേ നിങ്ങൾക്ക് ഇത് മാത്രമുള്ള പണിയെന്ന് ചോദിക്കണേ. നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ട് ഇവരെ കൊണ്ട് ചെല്ലും. ഇവരോട് ചെല്ലുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ 3 പേര് എല്ലാ ദിവസവും ഈ 3 പേര് അല്ലെങ്കിൽ മൂന്നാമത്തെ ദിവസം ഈ 3 പേര് എന്തുകൊണ്ടാണ് വരുന്നതെന്നാണ് ഹോസ്പിറ്റലിൽ നിന്ന് ചോദിക്കണേ. ഞങ്ങൾ പറയുന്നത് അവരെ നിരാഹാരം കിടന്നിട്ടാണ്. എന്തിനാണ് നിങ്ങൾ നിരാഹാരം കിടക്കുന്നത്? ഈ ഗവൺമെൻറ് അത് കാണില്ല എന്ന് നമ്മുടെ ജനറൽ ഹോസ്പിറ്റലിൽ അവർ തന്നെ പറയുന്നത് നിങ്ങൾ അതുകൊണ്ട് കിടക്കേണ്ട കാര്യമില്ല. പിന്നെ ചോദിക്കുന്നത് ഞങ്ങളെ മണ്ണ് തിന്നിട്ട് പോയിട്ട് ഏകദേശം ഒരു 50 പേര് ഇപ്പോഴും അവർക്ക് റെഡി ആയിട്ടില്ല. ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അവർക്ക് ഡൈജഷൻ ഇപ്പോഴും പൂർത്തിയായിട്ടില്ല, അതിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെയെല്ലാം നിൽക്കുകയാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ ഇവിടെ വന്നാലും മൊത്തം. പിന്നെ ഇവിടെ വന്ന് കിടന്നിട്ട് രാത്രി കിടന്നിട്ട് ഡെങ്കു ഫീവർ പിടിച്ച ഒരുപാട് ആൾക്കാരുണ്ട്, പനിയും ചുമയും അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇതെല്ലാം ചെയ്ത് ഈ സർക്കാർ തന്നെയല്ലേ? ഞങ്ങളുടെ കുടുംബം ഞങ്ങൾ ഒരു നേരം പോലും ഞങ്ങളെ പട്ടിണി കിട്ടില്ല. ഈ ഒരു രാഷ്ട്രീയം, ഈ ഒരു സർക്കാർ എത്ര ദിവസം ഞങ്ങളെ പട്ടിണി കിട്ടുന്നു? ഞങ്ങളിവർക്ക് വേണ്ടാത്തതുകൊണ്ടാണോ? ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിയില്ല.
ഇലക്ഷനും അടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ രാഷ്ട്രീയ നിലപാട് എന്താണ്?
ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം 55-ാമത്തെ ദിവസമാണ് ഇവിടെ ഒരു രാപകൽ സമരം ഇവിടെ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ അധികാരിയുടെ ഭാഗത്തു നിന്നും ഒരു തരത്തിലുള്ള ഒരു സമീപനം ഞങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ ഇത്ര ദിവസം സമരം കടന്നിട്ട് ഞങ്ങളെ ഒരു ചർച്ചയ്ക്ക് പോലും ഇതുവരെ വിളിച്ചിട്ടില്ല. ഇപ്പം ഇലക്ഷൻ അടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഇലക്ഷൻ അടുത്തിരിക്കുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം 13,000 അല്ലെങ്കിൽ 14,000 പേരടുത്ത് ഈ ലിസ്റ്റിനകത്തുണ്ട്. അപ്പം ഏകദേശം ഈ ഒരു 10,000-ത്തിലധികം ആൾക്കാർക്ക് ഇനിയും ഇവിടെ തൊഴിൽ കിട്ടാൻ വേണ്ടി അവരെല്ലാവരുമാണ് ഇവിടെ കിടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഇലക്ഷൻ അടുത്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ ഞങ്ങളോട് സമീപിച്ചിരിക്കുന്ന ഏതൊരു സമീപനമാണോ അതുപോലെ അത് തന്നെയായിരിക്കും ഞങ്ങൾക്ക് തിരിച്ചും ഉണ്ടാകുന്നത്. കാരണം ഞങ്ങളുടെ ഈ കാര്യങ്ങൾ നേരിട്ട് അവർക്ക് ഞങ്ങളോട് ചർച്ചയ്ക്ക് തയ്യാറായില്ലെങ്കിൽ അതേ നാണയത്തിൽ തിരിച്ച് മറുപടി നൽകാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ DYFI പോലുള്ള യുവജന പ്രസ്ഥാനങ്ങൾ ഇവിടെ കേന്ദ്രം ജോലി കൊടുക്കുന്നില്ല എന്നതിനെ വലിയ രീതിയിലുള്ള മനുഷ്യച്ചങ്ങലടക്കമുള്ള വലിയ വലിയ പ്രക്ഷോഭങ്ങൾ നടത്തി. പക്ഷേ ഇവിടെ ഈ DYFIയുടെ തൊട്ട് താഴെ കിടക്കുന്ന അല്ലെങ്കിൽ ഈ സെക്രട്ടേറിയറ്റിൻ്റെ തൊട്ട് താഴെ കിടക്കുന്ന ഞങ്ങളുടെ ഈ പ്രശ്നങ്ങൾ ഇവിടെ വന്ന് ചോദിക്കാനോ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് എന്താണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തെന്ന് പോലും ചോദിക്കാനുള്ള മര്യാദ ഇവിടെയുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ യുവജന പ്രസ്ഥാനം എന്ന് അവകാശപ്പെടുന്ന DYFI പോലും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ ഈ ഇലക്ഷനിൽ ഞങ്ങളെ ആര് സഹായിക്കുന്നു അവർക്ക് വേണ്ടിയാണ് ഞങ്ങൾ സഹായിക്കുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഏതൊരു നിലപാട് ഞങ്ങൾ ഇവർ ഗവൺമെൻറ് സ്വീകരിക്കുന്നു അതേ നാണയത്തിൽ തന്നെ ഞങ്ങൾ തിരിച്ചടയ്ക്കും.
പിണറായി സർക്കാർ ഈ യുവാക്കളോട് കാണിച്ച കൊടും ക്രൂരതയ്ക്ക് ഈ ഇലക്ഷനിൽ വ്യക്തമായ മറുപടി നൽകും എന്ന് തന്നെയാണ് ഈ യുവാക്കളും യുവാക്കളുടെ കുടുംബവും അവരുടെ ബന്ധുക്കളും അതുകൂടാതെ സുഹൃത്തുക്കളും എല്ലാം തന്നെ പറയുന്നത് എന്നാണ് ഇവർ നമ്മളോട് പറയുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.